സമസ്തജനകല്യാണേ നിരതം കരുണാമയം നമാമി ചിന്മയം ദേവം സദ്ഗുരും ബ്രഹ്മവിദ്വരം സദ്ഗുരും ബ്രഹ്മവിദ്വരം. ഹരി ഓം. ഏവർക്കും നമസ്കാരം. പൂജ്യ ഗുരുദേവൻ സ്വാമി ചിന്മയാനന്ദജി ആരായിരുന്നു? ഈ ചോദ്യത്തിന് പലർക്ക് പല മറുപടികൾ കാണും. ചിലർക്ക് പൂജ്യ ഗുരുദേവൻ ഒരു സന്യാസിവര്യനാണ്, വേറെ ചിലർക്ക് ഭഗവത്ഗീതയെ സാമാന്യ ജനങ്ങളിലേക്ക് എത്തിച്ച യതിവര്യനാണ്, വേറെ ചിലർക്ക് Chinmaya Mission എന്ന ഒരു ആധ്യാത്മിക സംഘടനയുടെ സ്ഥാപകനാണ് അദ്ദേഹം. മറ്റു ചിലർക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിച്ച് ഇന്ത്യക്കും ഇന്ത്യക്ക് വെളിയിലും ഭാരത സംസ്കാരത്തിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിച്ച ഒരു വ്യക്തിത്വമായിരിക്കാം. ഇങ്ങനെ പല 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 ഡെഫിനിഷൻസ് നമ്മൾ പറയുമ്പോഴും എനിക്കറിയാതെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു വാചകം പൂജ്യ ഗുരുദേവൻ തന്നെ അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞ കാര്യമാണ്. ഗുരുദേവൻ പറയും, ഞാൻ എനിക്ക് തന്നെ ഒരു പ്രഹേളികയാണ്. കാര്യം കാര്യം നമ്മൾ ഓരോരുത്തരും ആ മഹാത്മാക്കളെ മനസ്സിലാക്കാൻ ശ്രമിക്കുമെങ്കിലും സത്യത്തിൽ ഈ മഹാത്മാക്കൾ നമുക്ക് മനസ്സിലാക്കുന്നതിനും അപ്പുറമാണ്. ഇവരെ നമുക്ക് നമ്മുടെ മനസ്സുകൊണ്ടോ ചിന്തകൾ കൊണ്ടോ ആ നമുക്ക് ബുദ്ധി കൊണ്ടോ നമുക്ക് പിടിക്കാൻ പറ്റില്ല എന്നാണ്. അവരെ മനസ്സിലാക്കുക മാത്രമല്ല, അവർ ഇവിടെ ചെയ്തു വെച്ച് കടന്നു പോയതായിട്ടുള്ള കാര്യങ്ങളെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം എന്നില്ല. വിവേകാനന്ദ സ്വാമിജി ഒരിക്കൽ പറഞ്ഞു പോലും, ഒരു വിവേകാനന്ദനെ മനസ്സിലാക്കാൻ വേറൊരു വിവേകാനന്ദന് മാത്രമേ സാധിക്കൂ. ഇതേപോലെ തന്നെയാണ് ഏതൊരു മഹാത്മാക്കളുടെയും കാര്യം. അവരെ മനസ്സിലാക്കണമെങ്കിൽ അത്രയും ആഴത്തിൽ തന്നെ ആ ഉള്ള അതുപോലൊരു മഹാത്മാവിന് മാത്രമേ സാധ്യമാകൂ എന്നാണ്. എന്താണ് പൂജ്യ ഗുരുദേവൻ സ്വാമി ചിന്മയാനന്ദജി സമൂഹത്തിനായിട്ട് ചെയ്തത്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം Chinmaya Mission എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സ്ഥാപനമാണ്.
കാര്യം ചിന്മയ മിഷൻ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും കൂടുതൽ ആനന്ദം, കൂടുതൽ കാലത്തേക്ക്, കൂടുതൽ പേർക്ക് എന്നുള്ള ഒരു മുദ്രാവാക്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ സംഘടനയാണ്. എല്ലാ പ്രായത്തിലുള്ളവർക്കും എല്ലാ തരത്തിലുള്ളവർക്കും ആധ്യാത്മിക അറിവ് ലഭിക്കുന്നതിനും ആ അറിവിൻ്റെ ബലത്തിൽ അവർ ഓരോരുത്തരും സമൂഹത്തിലെ സമാജത്തിലെ ഒരു പോസിറ്റീവ് കോൺട്രിബ്യൂട്ടറായി മാറണം എന്ന ലക്ഷ്യത്തോടും കൂടി വിഭാവനം ചെയ്തൊരു സംഘടനയാണ്. കുട്ടികൾക്ക് ബാലവിഹാർ, യുവാക്കൾക്ക് യുവകേന്ദ്ര, മുതിർന്ന ആളുകൾക്ക് സ്റ്റഡി ഗ്രൂപ്പ്, അമ്മമാർക്ക് വേണ്ടി ദേവി ഗ്രൂപ്പ്, അങ്ങനെ പല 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 എന്താ ഉൾപ്പിരിവുകളുണ്ട് ഈ സംഘടനയിലെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ചിന്മയ മിഷൻ്റെ ഗീതാജ്ഞാനയജ്ഞങ്ങളാണ്. ജ്ഞാനയജ്ഞം എന്നുള്ള ആ വാക്ക് തന്നെ പൂജ്യ ഗുരുദേവൻ്റെ ഒരു സംഭാവനയാണ്. അതെ, ജ്ഞാനയജ്ഞം ഭഗവത്ഗീതയിലും ശാസ്ത്രത്തിലൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ ജ്ഞാനയജ്ഞത്തിനെ കൊണ്ടുവന്നത് തന്നെ പൂജ്യ ഗുരുദേവനാണത്രേ. സാധാരണ യജ്ഞം എന്നുള്ളൊരു വാക്ക് നമ്മളിൽ ഒരു അഗ്നികാര്യത്തിനെ, അതായത് അഗ്നിയിൽ ഹവസ്സർപ്പിക്കുന്നതായിട്ടുള്ളൊരു കർമ്മത്തിനെയാണ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പൂജ്യ ഗുരുദേവൻ അതിനെ ആ ജ്ഞാനത്തിൻ്റെ വിതരണത്തിനെ ആക്കി മാറ്റി എന്നാണ്. അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രഭാഷണ പരമ്പരയെ ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള അതല്ലെങ്കിൽ ശാസ്ത്ര ചർച്ചയെ പൂജ്യ ഗുരുദേവൻ ജ്ഞാനയജ്ഞം എന്ന് വിളിച്ചു. ലോകത്തിലെല്ലായിടത്തും യാത്ര ചെയ്ത് ഭഗവത്ഗീതയുടെ സന്ദേശത്തിനെ ഭഗവത്ഗീതാ ജ്ഞാനയജ്ഞത്തിലൂടെ അദ്ദേഹം ആ പകർന്നു നൽകി എന്നാണ്. ഇത് മാത്രമായിരുന്നോ? അല്ല. സ്വാമിജി ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുക മാത്രമല്ല, വരാൻ പോകുന്ന സമയത്തേക്ക് വേണ്ടി കൂടെ ചിന്തിച്ചിരുന്ന ഒരു വിഷണറി ലീഡർ തന്നെയായിരുന്നു. അതിൻ്റെ ഫലമാണ് പൂജ്യ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സ്ഥാപിച്ച സാന്ദീപനി സാധനാലയം. എന്താണ് സാന്ദീപനി സാധനാലയം? സ്വാമിജിക്ക് അറിയാം, അല്ലെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കിയിരിക്കും, എത്രത്തോളം പ്രചാരകന്മാർ ഈ ശാസ്ത്രത്തിന്, ഈ ധർമ്മത്തിന്, ഈ സംസ്കൃതിക്ക് ഇവിടെ ഉണ്ടോ അത്രത്തോളം അത് ഈ സംസ്കൃതിയെ സംരക്ഷിക്കും എന്നാണ്. അത് മനസ്സിലാക്കി അദ്ദേഹം ബ്രഹ്മചാരിമാരെ ട്രെയിൻ ചെയ്യുന്നതിനായിട്ടുള്ള ഒരു ആശ്രമം, ഒരു ഗുരുകുലത്തിനെ സ്ഥാപിച്ചു. രണ്ടു വർഷം കൊണ്ട്, രണ്ടു വർഷത്തിൽ പ്രസ്ഥാനത്രയത്തിനെ പറ്റിയും നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളെ പറ്റിയിട്ടും ക്ലാസ്സുകൾ കൊടുത്ത് ബ്രഹ്മചാരിമാരെ ട്രെയിൻ ചെയ്ത്, മാത്രമല്ല അവരെ ഓരോരുത്തരെയും മിഷനറീസായി വളർത്തിക്കൊണ്ട് സമാജത്തിലേക്ക് അദ്ദേഹം ഇറക്കിവിട്ടു എന്നാണ്.
മുംബൈയിലുള്ള സാന്ദീപിനി സാധനാലയം ഇംഗ്ലീഷ് ഭാഷയിലാണെങ്കിൽ ഭാരതത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ, ഹിമാലയത്തിൽ ഹിന്ദിയിലും തമിഴ്നാട്ടിലും കേരളത്തിലും ആന്ധ്രാപ്രദേശിലും കർണാടകത്തിലെല്ലാം പ്രാദേശിക ഭാഷകളിലും സാന്ദീപിനി സാധനാലയങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. ഇതിൽ കൂടെ നൂറുകണക്കിന് സമാജസേവകരെ, സന്യാസിമാരെ, ബ്രഹ്മചാരിമാരെ സൃഷ്ടിക്കുന്നതിൽ പൂജ്യ ഗുരുദേവന് സാധിച്ചു. ഇന്നും അത് തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. ഇത് ചിന്മയ മിഷൻ്റെ സംഘടനാ കാര്യം എന്നുള്ള രീതിയിൽ പറയാമെങ്കിൽ വിശാല ഹിന്ദുത്വത്തിന് വേണ്ടി എന്താണ് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ? നമ്മളിന്ന് കാണുന്ന വിശ്വ ഹിന്ദു പരിഷത്ത് തന്നെ അദ്ദേഹത്തിൻ്റെയും കൂടെ നേതൃത്വത്തിൽ ഉണ്ടായതാണ് എന്നാണ്. ചിന്മയ മിഷൻ്റെ സാന്ദീപിനി സാധനാലയമായ മുംബൈ സാന്ദീപിനി സാധനാലയത്തിലാണ് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആദ്യ യോഗം നടന്നത്. പൂജ്യ ഗുരുദേവനായിരുന്നു വിശാല വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആദ്യ സ്ഥാപക പ്രസിഡന്റ്. ഹിന്ദു സമൂഹം പതിക്കരുതെന്നും നമ്മൾ ഉയർന്നുയർന്നുയർന്ന് നമ്മൾ ഒരുമിച്ച് സംഘടിച്ച് ശക്തരാകണമെന്നും നമ്മൾ ഒരുമിച്ച് നടക്കണമെന്നും മുമ്പോട്ട് ഒരേ ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നും കണ്ട് ആ കാലത്തുള്ള മഹാത്മാക്കളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് വിഭാവനം ചെയ്ത വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സ്ഥാപക പ്രസിഡന്റും അദ്ദേഹമായിരുന്നു. ഇത് മാത്രമായിരുന്നോ? അല്ല. ആധ്യാത്മികമായിട്ടോ സാമൂഹികമായിട്ടോ മാത്രമല്ല ഹിന്ദുവിന് ദിശാബോധം വേണ്ടത് എന്ന് കൃത്യമായിട്ടുള്ള ധാരണ തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിന് പ്രകാരമാണ് അദ്ദേഹം പൂജ്യഗുരുദേവൻ തന്നെ കോയിൻ ചെയ്തൊരു വേർഡായിരിക്കാം ഹിന്ദു വോട്ട് ബാങ്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലോ എൺപത്തിനാലിലോ ആണ് ആദ്യമായിട്ട് പൂജ്യഗുരുദേവൻ ഹിന്ദു വോട്ട് ബാങ്ക് എന്ന കൺസെപ്റ്റ് മുന്നോട്ട് വെക്കുന്നത്. സി, നമ്മൾ സംഘടിക്കണം. എന്തിന്? രാഷ്ട്രീയപരമായിട്ടും സംഘടിക്കണം. ഇല്ല എങ്കിൽ അത് നമ്മുടെ അപജയത്തിന് കാരണമാകുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഹിന്ദു വോട്ട് ബാങ്കിനെ നമ്മുടെ മുമ്പിലേക്ക് പൂജ്യ ഗുരുദേവൻ വെച്ചത്. ഏതൊക്കെ സമയം ഹിന്ദു സമൂഹം ഒന്ന് പുറകിലേക്ക് പോകുന്നുണ്ടോ അല്ലെങ്കിൽ സംശയത്തിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നുണ്ടോ, അപ്പോഴൊക്കെ മാർഗനിർദ്ദേശം നൽകിക്കൊണ്ട് അവരെ മുന്നോട്ട് നയിക്കാൻ പൂജ്യ ഗുരുദേവൻ സ്വാമി ചിന്മയാനന്ദജി അവിടെ ഉണ്ടായിരുന്നു. അതിപ്പോൾ അയോധ്യയുടെ സംഭവമായിക്കോട്ടെ, അതല്ല വേറെ ഏത് കാര്യമായിക്കോട്ടെ, പൂജ്യ ഗുരുദേവൻ്റെ മാർഗനിർദ്ദേശം ഏത് സമയവും ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു നേതാവിനെ പോലെ ഹിന്ദു സമൂഹത്തിനെ മുമ്പിൽ നിന്ന് തന്നെ നയിച്ചിട്ടുണ്ട്.
ഇത്തരുണത്തിൽ പൂജ്യ ഗുരുദേവൻ സ്വാമി ചിന്മയാനന്ദജിയുടെ സമാധി ദിനമായ ഓഗസ്റ്റ് മൂന്നിന് എല്ലാവർക്കും പൂജ്യ ഗുരുദേവൻ സ്വാമി ചിന്മയാനന്ദജിയുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ, ഗുരുപരമ്പരയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അവർ കാട്ടിത്തന്ന വഴിയിൽ കൂടെ മുന്നോട്ട് നടന്ന് സമാജസേവ ചെയ്യുവാനും നാം ഹിന്ദുക്കളെല്ലാവരും ഒന്നിച്ചു നിന്ന് എല്ലാ ബുദ്ധിമുട്ടുകൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും എതിരെ പോരാടുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ആധ്യാത്മിക ഉന്നതിക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുവാനും ഈ മഹാത്മാക്കളുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഹരി ഓം.